വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇനി അറിയേണ്ടതുണ്ട്. എന്തായാലും ഈ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നു എന്നതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവാണ് ഇപ്പോൾ തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റിലൂടെ കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുള്ളത്. ഇനി ഈ തൊണ്ടി മുതലടക്കം കണ്ടെത്തേണ്ടതുണ്ട്. അതിലേക്കൊക്കെ എത്താൻ പറ്റുന്ന നിർണായകമായിട്ടുള്ള വിവരങ്ങൾ തന്ത്രി കണ്ഠരര് രാജീവരുടെ പക്കൽ നിന്ന് കിട്ടുമോ തുടങ്ങിയ കാര്യങ്ങളാണ് അറിയേണ്ടത്. അതുകൊണ്ട് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ തന്നെ വേണ്ടിവരും. എങ്ങനെ ഈ പറയുന്ന പോലെ അനുമതി തന്ത്രി കണ്ഠരര് രാജീവരുടെ ഭാഗത്തു നിന്ന് ഈ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ വീണ്ടും സ്വർണം പൂശാൻ വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി അവിടെ നിന്ന് ഉണ്ടായിരുന്നു. ഈ തന്ത്രി ഈ എ പത്മകുമാർ നൽകിയ മൊഴി പ്രകാരം ഈ തന്ത്രി കൂടി അറിഞ്ഞത് കൊണ്ടാണോ ഈ പാളികൾ ഇവിടെ നിന്ന് കൊടുത്തുവിട്ടത് എന്ത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത്. പക്ഷേ അന്ന് ആദ്യത്തെ ചോദ്യം ചെയ്യലിൽ ആദ്യം മൊഴിയെടുത്ത സമയത്ത് തന്ത്രി പറഞ്ഞത് ഇത് കൊണ്ടുപോകാനുള്ള അനുമതിയൊന്നും താൻ കൊടുത്തിട്ടില്ല, അത് ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് തന്നെ അറ്റകുറ്റപ്പണി നടത്തണമെന്നുള്ള കാര്യം ആണ് അവരോട് പറഞ്ഞത്. പക്ഷേ അത് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞില്ല എന്നുള്ള മൊഴിയായിരുന്നു അന്ന് നൽകിയിരുന്നത്. അതേപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാം, പക്ഷേ താനല്ല ശബരിമലയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് അന്ന് കണ്ഠരര് രാജീവർ വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ അതൊന്നും തന്നെ പ്രത്യേക അന്വേഷണ സംഘം മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല, വിശ്വസിച്ചിട്ടില്ല എന്ന് വേണം ഈ അറസ്റ്റോടുകൂടി നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അതിനിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്ക് തന്നെ പ്രത്യേക അന്വേഷണ സംഘം കടന്നിരിക്കുന്നു. ശബരിമലയുടെ ഏറ്റവും മുകളിൽ ഇരിക്കുന്ന വ്യക്തിയാണ് തന്ത്രി. ആ തന്ത്രിയെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. വിശദാംശങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം. എന്തായാലും വ്യക്തമായിട്ടുള്ള കുറെ ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടേണ്ടതുണ്ട്. അത് കൃത്യമായിട്ടും തന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം നേരത്തെ തന്നെ പല സംശയങ്ങളും ഉണ്ടായിരുന്നു. പലരുടെയും മൊഴി, ഉദ്യോഗസ്ഥരുടെ മൊഴി, അതേപോലെ മുൻ ദേവസ്വം പ്രസിഡന്റുമാരുടെ മൊഴിയൊക്കെ തന്നെ തന്ത്രിക്ക് അനുകൂലമായിരുന്നില്ല, പ്രതികൂലമായിട്ടുള്ള മൊഴിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും ഈ കഴിഞ്ഞ വർഷം കണ്ഠരര് രാജീവരുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെ ചോദിക്കുകയും വിശദമായിട്ടുള്ളൊരു ചോദ്യം ചെയ്യലിലേക്കൊന്നും അന്ന് പോയിരുന്നില്ല. പക്ഷേ ഇനിയിപ്പോൾ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ തന്നെ വേണ്ടിവരും. പല സംശയങ്ങളും പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഉണ്ടായിരുന്നു. തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. അത് എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം, എങ്ങനെ ഈ തന്ത്രിയെ ഇവിടെ എത്തിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് അറിയേണ്ടതുണ്ട്. അക്കാര്യങ്ങളിലായിരിക്കും ഇനി പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ ഊന്നൽ നൽകുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുക. എന്തായാലും ആറ്റിങ്ങലുള്ള ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ശേഷമാണ് ഇപ്പോൾ ഈഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം തന്ത്രി കണ്ഠരര് രാജീവരെ എത്തിച്ചിട്ടുള്ളത്. Aji Kunjumon.
Yes, RB Sanoop ദയവായി തുടരുക. ഇപ്പോൾ സിജോ വി ജോണും കൂടെയുണ്ട് വിവരങ്ങൾ നൽകാൻ. സിജോ, നോക്കൂ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തനിക്ക് ഒരു പങ്കുമില്ല എന്ന് അന്വേഷണ സംഘത്തോട് പറഞ്ഞ അതേ തന്ത്രിയെ തന്നെ ഇപ്പോഴിതാ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ അറസ്റ്റ്. ശബരിമലയിലെ പ്രധാന പുരോഹിതൻ തന്ത്രി കണ്ഠരര് രാജീവർ അറസ്റ്റിലായിരിക്കുന്നു. SITയുടെ ഈ അന്വേഷണം കൂടുതൽ ഉന്നതരിലേക്ക് പോകുന്നു എന്നുള്ളൊരു സൂചന കൂടിയല്ലേ തന്ത്രിയുടെ ഈ അറസ്റ്റ്?
ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് തന്ത്രിയുടെ പങ്ക് സ്ഥിരീകരിക്കുന്ന കൃത്യമായ വിവരങ്ങൾ SITക്ക് ലഭിച്ചിരുന്നു. ആ സാഹചര്യത്തിലാണ് അദ്ദേഹത്തോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നത്. കഴിഞ്ഞ 2 തവണ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ചില അസൗകര്യങ്ങൾ അദ്ദേഹം അറിയിച്ചിരുന്നു. തുടർന്ന് ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെടുകയായിരുന്നു. നമ്മൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു എന്ന സമയം മുതൽ തന്നെ അന്വേഷണ സംഘവുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരുന്ന ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് അത് വെറുതെ വിളിപ്പിച്ച് മൊഴിയെടുത്ത് വിടാനുള്ള ഒരു നടപടിയെന്ന് മാത്രമല്ല, അത് അപ്പുറത്തേക്ക് ഇയാളുടെ പങ്ക് സംബന്ധിച്ച, കണ്ഠരര് രാജീവരുടെ പങ്ക് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിരുന്നു എന്നുള്ള സൂചനയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യഘട്ടം മുതൽ പറഞ്ഞിരുന്നത് തന്ത്രിയുടെ അറസ്റ്റ് വൈകാതെ തന്നെ ഉണ്ടാകും, അതിനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറസ്റ്റാണെന്ന് പറയേണ്ടി വരും. കാരണം ഇത് മുമ്പ് വരെ ഉണ്ടായിരുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിന്റെ അറസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു അറസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു പരിഗണിക്കുക. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ഒരു ആൾ എന്ന നിലയിലാണ് ഇപ്പോൾ തന്ത്രിയെയാണ് അറസ്റ്റിലേക്ക് വന്നിരിക്കുന്നത്. ഇനി അറിയേണ്ടത് ഏതെല്ലാം തരത്തിലാണ്, എന്ത് ഇടപെടലാണ് തന്ത്രി നടത്തിയിട്ടുള്ളതെന്നുള്ളതാണ്. തന്ത്രി കണ്ഠരര് രാജീവർ ആദ്യഘട്ടം മുതൽ പറഞ്ഞിരുന്നത് ദേവസ്വം ബോർഡാണ് ഇക്കാര്യത്തിൽ നയപരമായ ഒരു തീരുമാനമെടുത്ത് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ അതിൽ തന്നോട് അനുമതി തേടി, ആ അനുമതി തേടുന്ന ഘട്ടത്തിൽ താൻ അതിന് അനുവാദം നൽകി. അത് ഒരു ദൈവികമായിട്ടുള്ള ഒരു അനുവാദം അല്ല, കൊണ്ടുപോകുന്നതിന് തടസ്സമില്ല എന്നുള്ളൊരു ആചാരപരമായിട്ടുള്ള ഒരു അനുവാദം കാര്യങ്ങൾ പരിശോധിച്ചിട്ടാണ് അനുമതി നൽകിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നയപരമായ ഒരു തീരുമാനമെടുത്തത് ദേവസ്വം ബോർഡാണ്. അതുകൊണ്ട് അതിൽ തങ്ങൾക്ക് പങ്കില്ല എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അതല്ല, അതിനപ്പുറത്തേക്ക് കൃത്യമായൊരു ഇടപെടൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് കൃത്യമായി ലഭിച്ചിരിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റിലേക്ക് പോയിരിക്കുന്നത്. നമുക്ക് ഒരു കാര്യം സ്ഥിരീകരിക്കാം, സാങ്കേതികപരമായി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തെ മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാക്കും. അതിനുശേഷം കൊല്ലത്തെ വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോകും. പിന്നീട് വിശദമായി ചോദ്യം ചെയ്യാനാണ് തീരുമാനം. എന്തായാലും പലതരത്തിലുള്ള ഇടപെടലുകൾ ഇതിൽ നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വർഷങ്ങളായി ബന്ധമുണ്ട്. പല സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെ കണ്ഠരര് രാജീവർ നടത്തി.
യെസ് സിജോ, ഞാൻ ഒരൊറ്റ ഒരു കാര്യം കൂടെ സിജോടെ ഒന്ന് ചോദിച്ചോട്ടെ. ഈ പത്മകുമാർ പറഞ്ഞല്ലോ ദൈവതുല്യൻ, ആ ദൈവതുല്യൻ നമുക്ക് അറിയാം തന്ത്രിയെ വളരെ സ്നേഹത്തോടെ എളിമയോടെ ആദരവോടുകൂടെ തന്നെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ശബരിമലയിൽ പോകുന്നവരും ഒപ്പം തന്നെ തന്ത്രിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു സ്ഥാനവുമുണ്ട്. അപ്പോൾ ഈ പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ എന്നുള്ള ആൾ ഈ തന്ത്രി തന്നെയാണോ?
അങ്ങനെ നമ്മളിപ്പോ അനുമാനിക്കേണ്ടി വരും. കാരണം ദൈവതുല്യർ എന്ന നിലയിൽ ഏറ്റവും യോജിച്ചു വരുന്ന ആളെന്ന് പറയുന്നത് തന്ത്രിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തോട് ദൈവതുല്യർ ആരാണെന്നുള്ള ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിരുന്നെങ്കിലും പത്മകുമാർ അക്കാര്യത്തിൽ ആരാണെന്നുള്ള സ്ഥിരീകരണം കൃത്യമായി നൽകുകയും ചെയ്തിരുന്നില്ല. പക്ഷേ ഈ ഒരു അറസ്റ്റോട് കൂടി തന്നെ അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ദൈവതുല്യർ എന്ന് പറയുന്നത് തന്ത്രിയാണ് എന്നൊരു നിഗമനത്തിലേക്ക് എത്തേണ്ടി വരും. എന്തായാലും സ്വാഭാവികമായി ഇതും കൊണ്ട് അവസാനിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ലഭിക്കുന്ന വിവരം. കാരണം അന്വേഷണ സംഘം അതിന്റെ നിർണായകമായ ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അതോടൊപ്പം തന്നെ പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു.
സിജോ വി ജോൺ ദയവായി തുടരുക. ഇപ്പോൾ PK Gopan, CPM നേതാവ് നമുക്കൊപ്പമുണ്ട്. ശ്രീ PK Gopan, തന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. SIT arrest ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉന്നതനാണ്. ഈ ഘട്ടത്തിൽ അങ്ങയുടെ ഒരു പ്രതികരണം എന്താണ്?
ഞാൻ ഈ ശബരിമല വിഷയം നമ്മുടെ കേരളത്തിൽ പൊതുസമൂഹത്തിൽ വലിയ തോതിൽ ചർച്ചയായിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞതാണ്, ഇത് ഏറ്റവും ആദ്യമായി പരിശോധിക്കപ്പെടേണ്ടുന്ന ഒരു കേന്ദ്രം തന്ത്രിയുടെ കേന്ദ്രമാണ്. കാരണം ശബരിമല ശ്രീകോവിലിനകത്ത് നിന്നോ അവിടെ നിന്ന് പുറത്തേക്കോ അകത്തേക്കോ ഏതൊരു ട്രാൻസാക്ഷൻ നടക്കണമെങ്കിലും ആത്യന്തികമായി അനുവാദം കൊടുക്കാൻ അവിടുത്തെ ആചാര നടപടിക്രമങ്ങൾ അനുസരിച്ച് തന്ത്രിക്ക് മാത്രമേ അധികാരമുള്ളൂ. ദേവസ്വം ബോർഡ് തീരുമാനിച്ചാലും ഗവൺമെന്റ് തീരുമാനിച്ചാലും ദേവസ്വം ബോർഡ് ഏതെങ്കിലും കാര്യങ്ങൾ തീരുമാനിക്കണമെങ്കിൽ തന്ത്രിയുടെ അനുജ്ഞ പ്രകാരം തീരുമാനിക്കാൻ പറ്റൂ. ഈ അനുജ്ഞ എന്ന് പറഞ്ഞാൽ അവിടുത്തെ വിഗ്രഹത്തിന്റെ അല്ലെങ്കിൽ അവിടുത്തെ ദേവത എന്താണോ അതിനെ സംബന്ധിക്കുന്ന ഒരു ആചാര നടപടിക്രമമാണ്. അത് പറയാൻ അധികാരം തന്ത്രിക്കാണ്.
പക്ഷെ അവിടെയും ശ്രീ PK ഗോപൻ, ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ.
അപ്പോ ഇതിനിടയിൽ
അപ്പോൾ തന്ത്രി ഇതിനു മുൻപ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ശബരിമലയിലെ സ്വർണത്തിന്റെയും മറ്റ് സ്ഥാപന ചമ്പന്ന വസ്തുക്കളുടെ എല്ലാം കസ്റ്റോഡിയൻ ദേവസ്വം ബോർഡാണ്, തനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പങ്കുമില്ല എന്നാണ് ഈ ചോദ്യത്തിനോട് അദ്ദേഹം നവംബർ മാസം ഉത്തരം പറഞ്ഞത്.
അതെ, അത് അദ്ദേഹം പറയുമ്പോൾ അത് അതിന്റെ ഒരു വേഗായ കാര്യം മാത്രമാണ്. കാരണം ഇതിനകത്ത് നിന്ന് ദേവസ്വം ബോർഡിന് ഇതിന് അനുമതി കൊടുക്കണമെങ്കിൽ തന്ത്രിയുടെ അനുജ്ഞ പ്രകാരം അനുമതി കൊടുക്കാൻ പറ്റൂ. അപ്പോ ഈ തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം വളരെ വലുതായിരുന്നു. കാരണം തന്ത്രിക്ക് പുറത്തുപോയി പൂജിക്കേണ്ട യാതൊരു കാര്യങ്ങളും അവിടുത്തെ നടപടിക്രമം അനുസരിച്ചില്ല. അദ്ദേഹം മദ്രാസിലും ബാംഗ്ലൂരിലും ഒക്കെ പൂജയ്ക്കായിട്ട് പോകുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് വാജി വാഹനം എന്നുള്ളത്. ഈ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് കൊടിമരത്തിന്റെ മുകളിലുള്ള ഈ വാജി വാഹനം എടുത്തു മാറ്റിയാൽ അവരുടെ ആചാര രീതി അനുസരിച്ച് അത് വീണ്ടെടുക്കാൻ കഴിയാത്ത വിധത്തിൽ നശിപ്പിക്കണമെന്നാണ്. ഒരു കാരണവശാലും അത് പിന്നീട് ഉപയോഗിക്കാൻ പാടില്ല, റീയൂസ് ചെയ്യാൻ പാടില്ല. ഒന്നുകിൽ അഗാധമായ നദികളിൽ നിക്ഷേപിക്കണം, അതല്ലെങ്കിൽ ലോഹമാണെങ്കിൽ അത് ഉരുക്കിക്കളയണം, തടിയാണെങ്കിൽ അത് അഗ്നിക്കിരയാക്കണം. അങ്ങനെ കുറെ നടപടിക്രമങ്ങൾ ഈ ക്ഷേത്ര തന്ത്ര സമുച്ചയം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. 3-4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രസിദ്ധീകൃതമായ ഒരു ഗ്രന്ഥം വെച്ചിട്ടാണ് ഇതെല്ലാം പൊതുവെ അവർ കണക്കാക്കുന്നത്. അപ്പോ ആ വാജീവാഹനം സൂക്ഷിച്ചു വെച്ച ആളാണ് അദ്ദേഹം. എന്തിനാണ് സൂക്ഷിക്കുന്നതെന്ന് വെച്ചാൽ പുറത്തു കൊണ്ടുപോയി പൂജ നടത്താനാണ്. അപ്പോ ഇതിനിടയിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. നേരത്തെ അറസ്റ്റിലായ ശ്രീ പത്മകുമാർ ദേവന് തുല്യമായിട്ട് നമ്മൾ കണക്കാക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ലല്ലോ എന്നൊരു വാചകം കേരളത്തിൽ രാഷ്ട്രീയവൽക്കരിക്കാനാണ് പലരും പരിശ്രമിച്ചത്. ദേവനെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയാണെന്ന് വരെ വ്യാഖ്യാനിച്ചു.
അങ്ങനെ ഒരു സമീപനം രാഷ്ട്രീയ രംഗത്ത് കോളുകളൊക്കെ ഉണ്ടാക്കിയതാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് തന്ത്രിയായിരിക്കണമെന്ന് ഒരുപാട് ചർച്ചകൾ നിങ്ങളുടെ ചാനലിലെ ചർച്ചയിലടക്കം ഞാൻ പറഞ്ഞതാണ്. അപ്പൊ തന്ത്രി അറസ്റ്റിലാകുന്നതോടുകൂടി സംഭവം ഗൗരവതരമായി മാറുകയും കൂടുതൽ വ്യക്തതയുണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. മറ്റൊരു കാര്യം, ഇങ്ങനെ ഒരു സംഭവത്തിൽ തന്ത്രി ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായ SIT പ്രത്യേകമായിട്ട് അഭിനന്ദിക്കേണ്ടതായിട്ടിരിക്കുകയാണ്. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഏറ്റവും ഉന്നതമായ കരങ്ങളിൽ അത് പിന്നെ കയറി പിടിച്ചിരിക്കുന്നത്.
അല്ല, ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. അങ്ങ് പറഞ്ഞു വരുന്നത് ഈ സ്വർണ്ണക്കൊള്ളയുടെ മാസ്റ്റർ ബ്രെയിൻ അത് തന്ത്രി കണ്ഠരര് രാജീവരെന്നാണോ?
അത് SIT വ്യക്തമാക്കേണ്ട കാര്യമാണ്. പക്ഷേ SIT ചാടി കയറി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. മാധ്യമങ്ങളും പ്രതിപക്ഷവും മറ്റു പലരും നിരീക്ഷകരെന്ന് പറയുന്നവരൊക്കെ ഇന്നാരെ അറസ്റ്റ് ചെയ്യൂ, അവരെ അറസ്റ്റ് ചെയ്യൂ, ഇവരെ അറസ്റ്റ് ചെയ്യൂ എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ പിറകിൽ തുള്ളാൻ നിൽക്കാതെ നല്ല അവധാനതയോടുകൂടി വ്യക്തമായി തെളിവുകൾ കണ്ടെത്തി. അതുകൊണ്ട് ഇത് ക്ലൈമാക്സിലേക്ക് പ്രവേശിക്കുകയാണ് ശബരിമല പ്രശ്നം. അത് ഞങ്ങളൊക്കെ പലതവണ പറഞ്ഞതുപോലെ ഈ ഗവൺമെന്റിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മുഴുവൻ വസ്തുവകകളും തിരിച്ചെത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ടാർഗറ്റാണ്. ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഒപ്പം മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് മുൻ മന്ത്രി അടക്കം ചോദ്യം ചെയ്തു എന്ന വിവരങ്ങളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നു. SIT ഒരുപക്ഷെ അവരെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും എന്നുള്ള സൂചനകളും ഉണ്ട്. അതിനോട് താങ്കളുടെ ഒരു പ്രതികരണം എന്താണ്?
അല്ല, അത് SITക്ക് അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. മന്ത്രിമാരുടെ മൊഴിയെടുക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പലരുടെയും മൊഴിയെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആയിട്ടുള്ള കണക്ഷനുള്ള ആരൊക്കെയുണ്ട് അവരെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ പോറ്റിയെ കേറ്റി എന്നുള്ള പാട്ടിന്റെ പല്ലവി നിലനിൽക്കെ അതിന്റെ അനുപല്ലവി മാറ്റി എഴുതി കേരളീയ സമൂഹത്തോട് മാപ്പ് പറയേണ്ട സമയമാണിപ്പോ. ആരാണ് പോറ്റിയെ കയറ്റിയെന്ന്, ആർക്കാണ് പോറ്റിക്ക് ഇത്രയും വലിയ സ്വാതന്ത്ര്യം കൊടുത്തതെന്നുള്ളതും ഒക്കെ വെളിവാക്കപ്പെടുന്നത് തന്ത്രിയുടെ അറസ്റ്റോടുകൂടി വെളിവാക്കപ്പെടും. അങ്ങനെ ഒരു സംഭവം കൂടി ഇതിന്റെ പശ്ചാത്തലത്തിൽ. അതുകൊണ്ട് ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടുകൂടി ഈ പ്രശ്നത്തെ സമീപിച്ചതും ശബരിമലയിൽ ഏത് വിധത്തിൽ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്ക് ഇതിൽ ബന്ധമുണ്ടെങ്കിൽ അവർ അറസ്റ്റ് ചെയ്യപ്പെടാം. അത് മന്ത്രിയായാലും തന്ത്രിയായാലും ദേവസ്വം ബോർഡ് ഭാരവാഹികളായാലും ഉദ്യോഗസ്ഥരായാലും ഒക്കെ അതിനകത്ത് ബാധകമായിട്ടുള്ള ആരുണ്ടോ, ഒരു കൈവിലങ്ങും ഒരു കൂച്ചുവിലങ്ങും SITക്ക് ഇതിനകത്തില്ല. മാത്രമല്ല, അത് ബഹുമാന്യ ഹൈക്കോടതി എത്ര ശക്തമായിട്ടാണ് നിരീക്ഷിച്ചിരിക്കുന്നത്. ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന മാധ്യമങ്ങൾക്ക് ശക്തമായ താക്കീത് നൽകി. SITയിൽ അവർ സംതൃപ്തി രേഖപ്പെടുത്തി. SITയുടെ അന്വേഷണത്തെ അങ്ങേയറ്റം മതിപ്പോടുകൂടി ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. ഇതെല്ലാം ശുഭകരമായി പര്യവസാനിക്കുന്നു എന്നുള്ളതിന്റെ തെളിവായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ, വളരെയധികം നന്ദിയുണ്ട് ശ്രീ PK Gopan ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഞാൻ വീണ്ടും RB സനൂപിലേക്ക് പോവുകയാണ്. RB Sanoop, അദ്ദേഹത്തെ ഇനി വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകണം, അത്തരത്തിലുള്ള നടപടിക്രമങ്ങളാണ് ഇനി ഉള്ളത്. ഇപ്പോൾ അവിടെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചിരിക്കുന്നു. അവിടെ നിന്നുള്ള കൂടുതൽ വിവരം എന്താണ് RB Sanoop?
അജി, നേരത്തെ തന്നെ കണ്ഠരര് രാജീവരോട് ഹാജരാവാൻ വേണ്ടി പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തോട് ഇന്ന് വരാനും പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരപ്രകാരം അദ്ദേഹത്തെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ചോദ്യം ചെയ്യുകയും അതിനുശേഷം അവിടെ നിന്ന് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് നേരെ ഇഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ഇവിടെ വെച്ചും ചോദ്യം ചെയ്യൽ ഉണ്ടാവും. അതിനുശേഷമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തി ഈ വൈദ്യപരിശോധന നടത്തി നേരെ കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോവുക. അവിടെയാണ് ബാക്കി നടപടിക്രമങ്ങൾ നടക്കുക. ഇന്ന് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡിലേക്ക് പോകാനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. കാരണം നേരത്തെ നമ്മൾ കണ്ട നേരത്തെയുള്ള 10 പ്രതികളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തുന്നതെല്ലാം തന്നെ ഇതേ രീതിയിലായിരുന്നു. ഈ തന്ത്രിയുടെയും അറസ്റ്റ് ഇങ്ങനെ തന്നെ പോകാനാണ് സാധ്യത. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം, അജി സൂചിപ്പിച്ചതുപോലെ നേരത്തെ എ പത്മകുമാർ വിളിച്ചു പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നിൽ ദൈവതുല്യനായിട്ടുള്ള ഒരാളുണ്ട് എന്നുള്ള കാര്യം എടുത്തു പറഞ്ഞിരുന്നു. പക്ഷെ അത് കടകംപള്ളി സുരേന്ദ്രനായിരുന്നു, മുൻ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണോ അതോ മറ്റാരെങ്കിലും ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം നിലനിന്നിരുന്നു. പക്ഷേ തന്ത്രിയുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തുമ്പോൾ ഒരുപക്ഷേ പത്മകുമാറിന്റെ ആ വാക്കുകൾ അത് ഈ തന്ത്രി കണ്ഠരര് രാജീവരിലേക്കാണോ വിരൽ ചൂണ്ടിയത് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിൽ വ്യക്തതയൊന്നും നമുക്ക് പറയാൻ കഴിയത്തില്ല. കാരണം നിലവിലിപ്പോൾ 10 പേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെ അന്നത്തെ ദേവസ്വം സെക്രട്ടറി എന്ന ജയശ്രീയുടെ അടക്കം ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. പക്ഷേ അറസ്റ്റിലേക്കൊന്നും തന്നെ കടന്നില്ല. ഈ രണ്ടുപേരുടെ അറസ്റ്റായിരുന്നു ഇതിൽ മാറ്റിവെച്ചത്. ഒന്ന് അന്നത്തെ മുൻ അംഗമായിരുന്ന ശങ്കർദാസിന്റെ ആരോഗ്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് പോയില്ല. അതുപോലെ തന്നെ ജയശ്രീയുടെ കോടതിയിൽ നിന്ന് അനുമതിയും മറ്റുമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെയും അറസ്റ്റിലേക്ക് നീങ്ങിയില്ല. പക്ഷേ പെട്ടെന്ന് തന്ത്രിയിലേക്ക് എത്തുകയും തന്ത്രിയുടെ അറസ്റ്റിലേക്ക് എത്തും എന്നും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ വേണം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് എത്തിച്ചത് തന്ത്രി കണ്ഠരര് രാജീവരാണ് എന്നുള്ള മൊഴിയാണ് മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ എന്തായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും തമ്മിലുള്ള ബന്ധം, ഈ മറ്റ് സംസ്ഥാനങ്ങളടക്കം അവിടെ പൂജയും മറ്റും നടത്തിയത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളം വലുതാണ്, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ, നേട്ടങ്ങളെല്ലാം തന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. ഈ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടപ്പോൾ അന്ന് പറഞ്ഞത് തന്ത്രി പുറത്തു കൊണ്ടുപോകാൻ പറഞ്ഞിരുന്നില്ല എന്നുള്ള കാര്യമാണ്. പക്ഷേ ബോർഡ് ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ ബോർഡ് പ്രസിഡന്റും അന്നുണ്ടായിരുന്ന പ്രസിഡന്റുമാരും ഒക്കെ തന്നെ പറഞ്ഞത് തന്ത്രിയുടെ കൂടി അനുമതിയോടുകൂടിയാണ് സ്വർണ്ണപ്പാളികൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി എന്നുള്ള കാര്യമാണ്. അപ്പം അതിലടക്കം വ്യക്തമായിട്ടുള്ള ഒരു വിവരം തന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. അതേപോലെ തന്നെ ഈ പറയുന്ന പോലെ ഈ സ്വർണം പൂശാൻ വേണ്ടി സ്മാർട്ട് ക്രിയേഷൻസിലടക്കം കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് അവരുമായിട്ടൊക്കെ തന്ത്രിക്ക് ഈ നേരിട്ട് വല്ല ബന്ധവുമുണ്ടോ, ഇവരെയൊക്കെ വ്യക്തിപരമായിട്ട് ഇവരെയൊക്കെ പരിചയമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് ചോദിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു അറസ്റ്റിലേക്കാണ് പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നത്. മറ്റ് വിഗ്രഹങ്ങളൊക്കെ ശബരിമലയിൽ നിന്ന് പോയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നു.
ശരി
പക്ഷേ അതിലേക്കൊന്നും തന്നെ നീങ്ങാതെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ തന്നെ ഊന്നി അതുമായി ബന്ധപ്പെട്ടവരെ ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ഹൈക്കോടതിയിൽ കൊടുക്കുന്നതിന്റെ ഉള്ള നീക്കം തന്നെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി സനൂപ്, ഞാൻ സനൂപിലേക്ക് മടങ്ങിയെത്താം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ ഒരു അറസ്റ്റാണ് നടന്നിരിക്കുന്നത്. ശബരിമല തന്ത്രി കണ്ഠരര് രാജീവർ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്ത. വാർത്തകളിലേക്ക് വളരെ വേഗം മടങ്ങിയെത്താം, ചെറിയ ഇടവേളകൾ.
Cooperative Society Limited.
മനസ്സിനിണങ്ങിയ പങ്കാ.